ഹലോ ഗൈസ്, J four TECH-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ അർജന്റായിട്ട് ഈ രാത്രി തന്നെ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇപ്പം വീഡിയോ അപ്ലോഡ് ആകാത്ത പ്രശ്നം വരുന്നുണ്ട്. നമ്മുടെ ചാനലിനകത്ത് വീഡിയോ അപ്ലോഡ് ആകുന്ന സമയത്ത് ഒരുപാട് പേർക്ക് വീഡിയോ അപ്ലോഡ് ആകാത്ത വിഷയം വരുന്നുണ്ട്. അപ്പോൾ അത് ഏഹ്, ഇപ്പം ഒരുപാട് പേര് ഇപ്പം എന്നെ നിര- നിരന്തരമായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വേറെ ഒന്നും കൊണ്ടല്ല, അത് നമ്മൾ ഈ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ channel മൊത്തത്തിൽ ഫ്രീസായി പോകും, ഒന്നുമില്ലാണ്ടായി. നമ്മൾ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് നമ്മൾ ക്രിയേറ്റ് ആക്കി നമ്മൾ അതിനു വേണ്ടി ഒരുപാട് കാലം വർക്ക് ചെയ്തെടുക്കുന്ന ചാനലാണ്. അത് ഒരു നിമിഷം കൊണ്ട് നമ്മൾ കുളമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ ആ, ഇനി നമുക്ക് കിട്ടുന്ന റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ടായി പോകും. ഓക്കെ, അപ്പം നമ്മൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ആകുന്ന സമയത്ത് upload failed, upload failed, video uplo video uploading failed എന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ഇവിടെ കാണിക്കുന്ന പോലത്തെ ഈ സംഭവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്നല്ല, ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ആൾക്കാർ എനിക്കിപ്പോൾ മെസ്സേജ് അയച്ചു. ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ച- ചേട്ടാ ഇത് അപ്ലോഡ് ആകുന്നില്ല, ഞാൻ എന്നാ ചെയ്യേണ്ടത്, ഇതെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വീഡിയോ ഒരുപാട് പ്രാവശ്യം ഡിലീറ്റ് ആക്കി പിന്നെ പിന്നെ അപ്ലോഡ് ആക്കാൻ ശ്രമിക്കരുത്. ഒരു ദിവസം വീഡിയോ അപ്ലോഡ് ആക്കിയാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരുപാട് പ്രാവശ്യം വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ആക്ക ആ, അതായത് അപ്ലോഡ് ആകാ ഡിലീറ്റ് ആക്കി പിന്നെ അപ്ലോഡ് ആക്കി ഡിലീറ്റ് ആക്കി പിന്നെ അപ്ലോഡ് ആക്കി കളിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ channel മൊത്തത്തിൽ ഫ്രീസ് ആയി പോകും. പിന്നെ നാളെ ഇടുന്ന നാളെ നിങ്ങൾക്ക് അപ്ലോഡ് ആകുന്ന സമയത്തും എന്ത് പറ്റൂല, നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വ്യൂ കാര്യങ്ങളോ കിട്ടൂല. ഇത് യൂട്യൂബിനെ മാത്രം ഒരു പ്രോബ്ലം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഒരാൾക്കാണ്, ഒന്നോ രണ്ടോ ആൾക്കാർക്കാണ് അവരുടെ പ്രശ്നമാണെന്ന് വിചാരിക്കും, നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇത് എല്ലാവർക്കും ഇതേപോലെ വരുന്ന സമയത്ത്, എല്ലാവർക്കും നല്ല ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ ഡിലീറ്റ് ആയി കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ channel മൊത്തത്തിൽ ഫ്രീസ് ആയി പോകും. നാളെ ഇടുന്ന വീഡിയോയ്ക്ക്, നാളെ എല്ലാം അങ്ങോട്ട് ഇടുന്ന വീഡിയോയ്ക്ക് ഒരു ഉപകാരം, നമ്മുടെ channel മൊത്തത്തിൽ എന്ത് ചെയ്യും, ഒരു ഉപകാരം ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് വീഡിയോ ഇന്ന് അപ്ലോഡ് ആകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ശ്രമിക്കണ്ട. ഇന്നൊരു ദിവസം വീഡിയോ ഇട്ടില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ പിന്നെയും പിന്നെ ഇങ്ങനെ ഡിലീറ്റ് ആക്കി അപ്ലോഡ് ആയി കളിച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നമാവും. അതുകൊണ്ട് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഓക്കെ.